ബഹ്റൈനിൽ നിന്ന് നാട്ടിലേക്ക് അയക്കുന്ന പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വൈകിപ്പിക്കണമെന്ന നിർദ്ദേശവുമായി എം പിമാർ. ഓൺലൈൻ തട്ടിപ്പുകാരെ കണ്ടെത്താനും പിടികൂടാനും അധികാരികൾക്ക് ഈ കാലതാമസം നിർണായക സമയം നൽകുമെന്ന് എം പിമാർ വാദിക്കുന്നു. ആളുകൾ കബളിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് ഫോണുകളിലേക്ക് വരുന്ന തട്ടിപ്പ് സന്ദേശങ്ങൾ തടയണമെന്ന് ടെലികോം കമ്പനികളോട് എം പിമാർ ആവശ്യപ്പെടുന്നു. Bahrain Kozhikode Gulf Air service നിർത്തലാക്കാനുള്ള നീക്കം പുനഃപരിശോധിക്കണം. ഗൾഫ് എയർ അധികൃതർക്ക് കത്തയച്ച് ഷാഫി പറമ്പിൽ എം പി. കോഴിക്കോട് വടകര സ്വദേശി ബഹ്റൈനിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരിച്ചു. പുതുകണ്ടിയിൽ രഞ്ജിത്താണ് മരിച്ചത്. മനാമയിൽ കഴിഞ്ഞ രണ്ടു മാസമായി കഫറ്റീരിയ നടത്തി വരികയായിരുന്നു. സൽമാനിയ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം. ബഹ്റൈനിൽ ബാങ്ക് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന വിളിച്ച് ഒ ടി പി നമ്പർ സ്വന്തമാക്കി തട്ടിപ്പ് നടത്തിയ യുവാവിന് അഞ്ചു വർഷം തടവ് ശിക്ഷ. ബഹ്റൈനി സ്വദേശി നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. എണ്ണൂറ് ദിനാറായിരുന്നു ഇയാളിൽ നിന്ന് പ്രതി തട്ടിയത്. വിദേശത്ത് നിന്ന് നിയന്ത്രിക്കുന്ന വലിയ തട്ടിപ്പ് ശൃംഖലയുടെ ഭാഗമാണ് പ്രതിയെന്ന് കോടതി. ബഹ്റൈനിലെ ഏറ്റവും വലിയ അലങ്കാര പക്ഷി പ്രദർശനമേളയായ അന്താരാഷ്ട്ര ഓർണിത്തോളജി ഷോക്ക് ഇന്ന് സമാപനം. അതിമനോഹരമായ വിദേശ ഇനങ്ങളടക്കം ആയിരക്കണക്കിന് പക്ഷികളെയാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ആലി കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബിലായിരുന്നു മൂന്ന് ദിവസത്തെ അന്താരാഷ്ട്ര പക്ഷി പ്രദർശനം നടത്തിയത്.